ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇന്ന് നമ്മൾ ഹെൽത്തി ബൗണ്ടറീസ് എന്താണെന്ന് നോക്കാം. ഹെൽത്തി ബൗണ്ടറീസ് എന്ന് പറഞ്ഞാൽ ഈ ചില ആളുകളുണ്ട് നമ്മളെ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ഭരിക്കാൻ കരുതുന്നവർ. ചിലപ്പോൾ അത് ചില കാര്യങ്ങൾ നമ്മളുടെ സ്വകാര്യ ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ വ്യക്തി ജീവിതം മറ്റുള്ള സുഹൃത്ത് ബന്ധങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വല്ല ജോലി സ്ഥലങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ കുടുംബങ്ങളിലായിരിക്കും. ഒരു പരിധി വിട്ട് നമ്മളെ ഇങ്ങനെ നമുക്ക് മാനസികമായിട്ട് പ്രയാസം തരുന്ന രീതിയിൽ നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക, കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, ഇങ്ങനെ ഒരു പരിധി വിട്ട് നമ്മളിലേക്ക് അങ്ങ് കയറിക്കൂടുക എന്നൊക്കെ പറയില്ലേ. അവരുടെ ആ ഒരു പരിധി വിടുമ്പോൾ നമുക്ക് നമ്മളുടെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ട്. നമ്മളുടെ പല നഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും നമുക്കങ്ങ് ഒരു ഇറിറ്റേഷൻ പോലെ, അല്ലെങ്കിൽ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ പിന്നെ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു അവസരം ഉണ്ടാക്കിയെടുക്കാതെ ഇങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ നമ്മളതിന് തടയിടുക. ഒരു പരിധി കഴിഞ്ഞാൽ അതിനങ്ങ് അതിര് ഇട്ട് കൊടുക്കുക. ആ അതിരിട്ടില്ലെങ്കിലാണ് ഇവർക്ക് നമ്മളെ വല്ലാണ്ട് അങ്ങ് ബുദ്ധിമുട്ടിക്കാനും പറ്റുന്നത്. ഒരിക്കലും അതൊരു തെറ്റല്ല. ശരിക്ക് അത് ഇസ്ലാമും അനുവദിക്കുന്നത് തന്നെയാണ്. മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാൻ ഒരാളും ഇസ്ലാമും പറയുന്നില്ല. നമ്മൾ എല്ലാവരോടും ആ ഒരു അല്ലേ എന്താ പിന്നെ ചില കാര്യം ഇന്നഹൂല യുഹിബ്ബുൽ ളാലിമീൻ, അത് ഈ അനീതിയാണ് മറ്റുള്ളവരോട് കാണിക്കണേ. ഇപ്പോൾ അല്ലേ അങ്ങനെ പറഞ്ഞിട്ടില്ലേ ഖുർആനിൽ. ശരിക്ക് അനീതി കാണിക്കുന്ന എന്തായാലും ഒരു മനുഷ്യന് ഉള്ള അവരുടെ പ്രൈവസി, അവരുടെ സ്വകാര്യതകൾ, അവരുടെ കാര്യങ്ങൾ, അത് ബന്ധങ്ങൾ, അതിനർത്ഥം നമ്മൾ നമ്മുടെ ബന്ധങ്ങളെ ഉപേക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളെ സുഹൃത്ത് ബന്ധങ്ങളെ ആണെങ്കിലും മറ്റുള്ളവരൊന്നും മാനിക്കരുതെന്നോ വീട്ടിലേക്ക് അടുപ്പിക്കരുതെന്നോ അയൽവാസികളെ ഒഴിവാക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഏത് തരം ആളുകളെയാണെന്ന് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊരിക്കലും തെറ്റുമല്ല. കാരണം നമ്മുടെ ആത്മാഭിമാനത്തിന് അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് റെസ്പെക്റ്റിന് അല്ലെങ്കിൽ നമ്മുടെ സമാധാനം കളയുന്ന അത്തരം ആളുകളെ, അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ പരിഹസിച്ചുകൊണ്ടിരിക്കുക, ഒരു എപ്പോഴും നമ്മൾ ക്ഷമിക്കുന്ന ആളുകളാണെന്ന് വെച്ചിട്ട് ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, നമ്മളെപ്പോഴും കൊടുക്കുന്ന ആളുകളാണെന്ന് വെച്ചാൽ, കാരണം ഒരു അപ്പോൾ നമുക്കാണെങ്കിൽ ഇത് ഒരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ എപ്പോഴും കൊടുക്കാൻ ചിലപ്പോൾ കൊടുത്താൽ അല്ലെങ്കിൽ ഒരു പരിധി വിട്ട് കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അല്ലെങ്കിൽ ഒരു പരിധി വിട്ടുള്ള പരിഹാസവും തമാശയൊക്കെ അത് നമുക്ക് നമ്മളുടെ വ്യക്തിത്വത്തിനും അല്ലെങ്കിൽ നമ്മളെ പേഴ്സണാലിറ്റിക്കും ഒക്കെ മറ്റുള്ളവരുടെ ഇടയിലും മറ്റൊക്കെ നമുക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊന്നും അവരത് നമ്മളങ്ങനെയാണ് അല്ലെങ്കിൽ ഇന്ന നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിയുക. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ നിലക്ക് നിർത്തുക എന്ന് പറഞ്ഞാൽ എന്താ, ആ ഒരു പരിധി കഴിയുമ്പോൾ മാന്യമായ പെരുമാറ്റം പെരുമാറുക. അത് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് മാന്യമല്ല അതിനപ്പുറം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ കയറുന്നുണ്ടെന്ന് തോന്നുമ്പോൾ അവിടെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ആ ഒരു പറയുക. അത് എങ്ങനെ തല്ല് കൂടിയിട്ടോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടോ ഒന്നും പറയണമെന്നില്ല. ഇങ്ങനെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാം. എനിക്ക് അത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ അപ്പുറം എനിക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലേ? എന്താണ് ബൗണ്ടറി കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. എന്ത് നമുക്ക് ആരുടെ മറ്റുള്ളവരുടെ പെരുമാറ്റം നമുക്ക് എവിടം വരെ നമുക്ക് ഓക്കെ ആണോ, അല്ലെങ്കിൽ എവിടം മുതൽ ഓക്കെ നമുക്ക് ഓക്കെ ആവുന്നവരെ ഓക്കെ, അതിനപ്പുറം എപ്പോഴാണോ not okay ആവണത് അവിടെ നിന്ന് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ ഉള്ള ആ ഒരു തീരുമാനം നമ്മളെടുക്കലും അവരെ നല്ല രീതിയിലാണെങ്കിലും അത് അറിയിക്കുക എന്നുള്ളതും നമ്മളുടെ ഒരു കടമയാണ്. അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും, ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും, ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് പിന്നെ എന്താ പറയുക ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെ. കാരണം ഇനി അങ്ങനെയുള്ള ആളുകൾ കാണുമ്പോഴേ നമുക്ക് തലവേദന വരുന്ന പോലെ തോന്നും. അപ്പോൾ ഏതായാലും നമ്മൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒരു പരിധി വിട്ട് കടക്കാതിരിക്കാൻ നമ്മളും ശ്രമിക്കുക. ഇങ്ങോട്ട് വരുന്നവരെ നമ്മൾ ആ ഒരു ബൗണ്ടറി വെച്ചിട്ട് കീപ്പ് ചെയ്യാനും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.